നോമ്പ് വന്നാല് ആദ്യത്തെ ചന്തയാണ്. ആൾക്കാരൊക്കെ കുറവാട്ടോ. നല്ല വെയിലാണ്. പാർക്കിംഗ് ഏരിയയിലൊക്കെ വണ്ടി കുറവാണ്. കച്ചവടക്കാരൊക്കെ എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ മീനുണ്ട്. ഏത് നമ്മൾ പെൽച്ചക്കൊക്കെ കഷ്ണ മീൻ ചെറുതായിട്ടൊക്കെ കൂട്ടുമല്ലോ ചോറ്റിക്ക്. ആ ജാതി മീനാള്. പിന്നെ ഉണക്കമീൻ തറാവി കഴിഞ്ഞിട്ട് കഞ്ഞിടിച്ചല്ലോ, അതിക്ക് കൂട്ടാൻ പറ്റിയ പല സൈസ് ഉണക്കമീനാളുണ്ട്. പിന്നെ പോത്തിറച്ചുണ്ട്, ആടുണ്ട് കേട്ടോ. കഞ്ഞിക്കണുണ്ട്. നമ്മൾ പൈസയിലൊക്കെ പലക നന്നാക്കുക. ഇവിടുത്തെ ഒരു രോഗിക്കും വേണ്ടിയുള്ള പിരിവുണ്ട്. പിന്നെ എല്ലാത്തരം കച്ചവടക്കാർ, റോഡ് സൈഡിലെ കച്ചവടക്കാരാണ് നിങ്ങൾ ഈ കാണുന്നത്. എല്ലാത്തരം കച്ചവടക്കാരൊന്നും വന്നിട്ടുണ്ട്. പിന്നെ ഫസ്റ്റത്തെ നോമ്പല്ലേ, അതുകൊണ്ട് തന്നെ ആൾക്കാരൊന്ന് കുറവാണ്. ഞങ്ങോട്ട് സ്ഥിരവും ഏത് ലാസ്റ്റ് അവസാനത്തെ നോമ്പിനൊക്കെ ചന്ത അടിപൊളിയോട്ടോ. ഏത് പെരുന്നാൾ ചന്തക്കെ അടിപൊളി. കാരണം നല്ല വെയിലാട്ടോ, നല്ല ക്ഷീണമുണ്ട്. പിന്നെ നമ്മളെ ചന്തന്റെ അവസ്ഥ എന്താ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ, അതിനും വേണ്ടി വന്നാണ് നമ്മള്. നമ്മളെ പെരുവള്ളൂർ ചന്തന്റെ ഏത് പറമ്പിൽ പീടിക ചന്തന്റെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. എന്താ ചന്തക്ക് ആളില്ലേ?
ചന്ത ഫസ്റ്റത്തെ റംസാനിൽ വന്നാൽ ഫസ്റ്റത്തെ ചൊവ്വാഴ്ച അല്ലേ, അപ്പോൾ പൊതുവേ നല്ല കാലാവസ്ഥ ചൂടും, അതുകൊണ്ട് വളരെ ആൾ കുറവ് തന്നെയാണ്.
ആ, ഇപ്പൊ പാർക്കിങ്ങിലൊന്നും ഒരു മനുഷ്യന്മാരില്ലേ?
പാർക്കിങ്ങിലും ഒക്കെ കുറവാണ്, കച്ചവടക്കാർ കുറവാണ്.
ആ ആ
എല്ലാ മേഖലയും നോക്കുമ്പോൾ ഫസ്റ്റത്തെ ചന്തയാണ്. ഇൻഷാ അള്ളാ അടുത്ത ആഴ്ചയൊക്കെ മുതൽ ഉഷാറാവും.
ഉഷാറാവും. ഇന്നിപ്പോൾ നോമ്പിൻ്റെ ഫസ്റ്റ് പിന്നെ നല്ല ചൂടൊക്കെ ആയപ്പോൾ ഒന്ന് ആൾക്കാർ കുറഞ്ഞതാണ്.
ആ നോമ്പിൻ്റെ ഫസ്റ്റത്തെ ചന്തയാണ്. പിന്നെ കുട്ടികൾക്ക് പൊതുവേ എസ് എസ് എൽ സി പരീക്ഷ നടക്കുകയാണ്, അപ്പോൾ എക്സാമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ കുട്ടികളും കുറവാണ്.
ആ, എക്സാമാണ്
എല്ലാ മേഖലയിലും ക്ഷീണം തന്നെയാണ്.
ചന്ത.
ഈ ആഴ്ച ക്ഷീണം തന്നെയാണ്.
നമുക്ക് ഇനി രണ്ടാഴ്ച ആകുമ്പോൾ ഉഷാറ്
രണ്ടാഴ്ച കഴിഞ്ഞാൽ രണ്ടാഴ്ച കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ ഓ പെരുന്നാൾ ചന്തായി, പിടുത്തം മുട്ട ചന്താവും, പിന്നെ പിടിച്ചാൽ കിട്ടില്ല.
ചന്താവൂലേ? പിടിച്ചാ കിട്ടൂലേ?
ആ അങ്ങനത്തെ എന്താവും.
ആ.